ഞാൻ P V Surendran, retired farm superintendent, Kerala കാർഷിക സർവകലാശാല. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മൾട്ടിപ്പിൾ ഇനങ്ങൾ, അതായത് വ്യത്യസ്ത ഇനങ്ങൾ ഒരേ മാവിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മാവിൻ്റെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. കർഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, കാരണം അവർക്ക് ചിലപ്പോൾ കുറഞ്ഞ സ്ഥലം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്തരം ഒരു ഇതിൽ നമുക്ക് വിവിധ ഇനങ്ങൾ ഒരേ മാവിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്ത് തന്നെയായിരിക്കും ഒരു വർഷം ഏതെങ്കിലും ഒരു ഭാഗത്തെ കമ്പിൽ നിന്നും ആവശ്യമായിട്ടുള്ള മാങ്ങകൾ കിട്ടും. അപ്പോൾ ആ രീതിയിൽ ഇതാ ഇപ്പോൾ വ്യത്യസ്ത ഇനങ്ങൾ ഒരു മാവിൽ തന്നെ അഞ്ചും ആറും പത്തും ഒക്കെയുള്ള ഇനങ്ങൾ നമുക്ക് ചെയ്തു വെക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്തരം മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കില്ല് ശരിക്കും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വരുന്ന തലമുറയ്ക്ക് അവർക്കൊക്കെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആങ്സൈറ്റികളും സമയം മറ്റു കാര്യങ്ങൾക്കൊന്നും സമയം പിന്നെ പഠനവും മറ്റ് വ്യവഹാരങ്ങളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും ആശ്വാസം കിട്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെവിടുന്നെങ്കിലും മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ആ മാങ്ങയുടെ ടേസ്റ്റ് അറിയുമ്പം അതിൻ്റെ ഒരു സയോൺ കമ്പ്, ഒരു കമ്പെങ്കിലും ശേഖരിച്ച് വന്ന് വീട്ടിലെത്തിയിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നൊരു രീതിയൊക്കെ കുട്ടികൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ള സ്ട്രെസ്സുകളും കാര്യങ്ങളൊക്കെ ഒഴിവാകും. കാരണം അവൻ അല്ലെങ്കിൽ അവൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത് സക്സസ്, വിജയിക്കുക എന്ന് പറയുന്നൊരു പ്രതീക്ഷ എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പേ പടന്നക്കാട് ആ ഭാഗത്ത്, അതായത് പഴയ മദിരാശി സർക്കാരിൻ്റെ കാലത്ത് സൗത്ത് കാനറ ഡിസ്ട്രിക്റ്റിൻ്റെ എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ആർ എം സാവൂർ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു യാത്രകളിലൊക്കെയാണ് അദ്ദേഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പല ഭാഗത്തും അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത് മാമ്പഴത്തിൻ്റെ രുചിയാണ് അദ്ദേഹം ആദ്യം അന്വേഷിക്കുക, അറിയുക. അറിഞ്ഞു കഴിഞ്ഞാൽ ആ മാവ് എവിടെയാണെന്നുള്ള അന്വേഷണം നടക്കും. അങ്ങനെ ആ മാവിൽ നിന്നും അയാൾ സയോൺ കമ്പ് ശേഖരിച്ചിട്ട് പടന്നക്കാട് വന്നിട്ട് അത് അവിടുന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ തന്നെ പരിപാലിക്കുന്നൊരു ഇതാണ് അത്രയും ഒരു നൂറ്റി ഇരുപത്തഞ്ച് വർഷം അപ്പുറത്ത് ആർ എം സാവൂർ ചെയ്തിരുന്നത്. നമുക്കിപ്പം സ്ഥലപരിമിതി വളരെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഒരു ഒരു വീട്ടിൻ്റെ ഒരു ഏതെങ്കിലും ഒരു മൂലയിൽ നമുക്ക് ഒരു മാവ് നട്ട് കൊടുക്കാനുള്ള സ്ഥലം മാത്രമേ നമുക്കുള്ളൂ എങ്കിൽ അവിടെ നമുക്ക് ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ വെറൈറ്റി ഓഫ് മാംഗോയുടെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് പോകുന്നതാണ് ഒരു വർഷം കായ്ക്കുക. മാ മാവുകളൊക്കെ ചിലപ്പോൾ ഒരു വർഷം കായ്ക്കുന്ന അടുത്ത വർഷം ചിലപ്പോൾ കായ്ക്കണമെന്നില്ല. അപ്പോൾ ഈ ഇത്തരത്തിൽ നമുക്ക് നാലോ അഞ്ചോ അല്ലെ അഞ്ചാറ് അങ്ങനെ കുറേ ഇനങ്ങൾ നമുക്ക് ഒറ്റ മാവിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലുമായിട്ടുള്ള മാമ്പഴം നമുക്ക് എല്ലാ വർഷവും നമുക്ക് കിട്ടും. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ളൊരു പ്രവർത്തനം. അത് കമ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രാഫ്റ്റിംഗ് എന്നത് വളരെ എളുപ്പമാണ്.
ഇതിൽ ഒരെണ്ണമുള്ളത് ഹിമാ പസന്ത് എന്നുള്ള ഒരു ഇനമാണ്. അതേപോലെ തന്നെ Malliga എന്ന് പറയുന്നൊരു ഇനമുണ്ട്. അതേപോലെ ഇതിനകത്ത് നാംഡോക്ക് my gold എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാലപ്പാടിയുണ്ട്. കാലപ്പാടി, നാംഡോക്ക്, ഇത്ര ഇനങ്ങളാണ് ഇതിനകത്തേക്ക് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ മൾട്ടിപ്പിൾ ചെയ്തേക്കുന്നതിൽ കേസർ എന്നുള്ള ഒരു ഇനം, അതേപോലെ Alphonsa എന്ന് പറയുന്ന ഇനം. ഇതിൽ താഴെ ഭാഗത്തുള്ള ഒരു ഇനവും കൂടിയുണ്ട്. അത് ഇതിനകത്ത് വരുന്നത് സാധാരണ നമ്മുടെ മൂവാണ്ടൻ മാവാണ്. ഇത്തരം വ്യത്യസ്തമായിട്ട് ഏത് ഇനങ്ങളാണെങ്കിലും നമുക്ക് പിന്നെ ഇതിനകത്ത് ഇനി മറ്റേതെങ്കിലും രാജ്യത്ത് പോയിട്ട് വരുന്നവർക്കും വേണമെങ്കിൽ പോലും നമുക്ക് ഇതേപോലെ ഒരു സയോൺ ശേഖരിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഇനത്തെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അത് ക്വാറന്റൈൻ നിയമങ്ങളൊന്നും കാര്യമായിട്ടിപ്പം പാലിക്കാത്തതുകൊണ്ട് തന്നെ പലർക്കും ഈ പറയുന്ന രീതിയിൽ കമ്പുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇത്തരത്തിലൊരു ഗ്രാഫ്റ്റിംഗ് രീതി ഒരേ മാവിൽ തന്നെ അഞ്ചും പത്തും ഒക്കെ ആയിട്ടുള്ള ഇനങ്ങൾ നമുക്ക് ഒറ്റ മാവിൽ തന്നെ ചെയ്ത് വെക്കാനുള്ള കാര്യം. ഇത് മാവിൽ മാത്രമല്ല, ഇനി മറ്റ് പലതിലും നമുക്ക് ഇതേപോലെ ഗ്രാഫ്റ്റിംഗ് ചെയ്യാം. വ്യത്യസ്ത ഇനങ്ങൾ ഒന്നിലേക്ക് തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇപ്പം നെല്ലിയിൽ നമുക്ക് ചെയ്യാം. നെല്ലിയിൽ പിന്നെ ചെറിയ അരിനെല്ലി, ചെറിയ നെല്ലിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വലിയ കൃഷ്ണ എന്നൊക്കെ പറയുന്ന വലിയ നെല്ലിക്കയാണെങ്കിൽ ഇതെല്ലാം നമുക്ക് ഒറ്റ മാവ് ഒറ്റ നെല്ലിയിൽ തന്നെ ചെയ്യാനും പറ്റും.